Happy birthday to you.
എല്ലാവർക്കും നമസ്തേ. Happy birthday ഇന്ന് ആകാശിന്റെ ഗംഭീരായി. കാരണം ഇന്ന് പ്രോഗ്രാം ഉണ്ടായിരുന്നു നമ്മുടെ തുരുത്തിപ്പുറത്തുള്ള സോബി ടീച്ചറുടെ കുട്ടികളുടെ അരങ്ങേറ്റ പരിപാടി. അപ്പോൾ ആ വേദിയിൽ വെച്ച് പരിപാടി ഇവിടെ ഒരു ഇന്റർവെൽ പോലെ ആകാശിന്റെ ബർത്ത്ഡേക്ക് ഒരു കേക്ക് കട്ട് ചെയ്തു. ഇതുവരെ നമുക്ക് ലഭിക്കാത്ത രീതിയിലുള്ള ഒരു ഉഗ്രൻ പിറന്നാൾ സമ്മാനം തന്നെയായിരുന്നു. ഒത്തിരി സന്തോഷം. സോബി ടീച്ചറിനും സനലിനും പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
അച്ഛൻ പാട്ട് പാടാൻ പോയതാണ് ഡാൻസിന്, നൃത്ത നൃത്യങ്ങൾക്ക് പാട്ട് പാടാൻ പോയതാണ് എൻ്റെ അച്ഛൻ. അപ്പോൾ പുത്തമ്പേലിക്കര ഉള്ള ശോഭി ടീച്ചറുടെയും സനൽ ഏട്ടൻ്റെയും ഡാൻസ് ഇൻസ്റ്റിറ്റ്യൂഷനായ ചിലങ്കയുടെ 12ാമത് വാർഷികവും മൂന്നാമത് അരങ്ങേറ്റവുമായിരുന്നു ഇന്ന്. അതിന് വായ്പാട്ട് എൻ്റെ അച്ഛൻ പ്രശസ്ത കലാകാരൻ KANNAN G Nath.
നീ വേണ്ട മോനെ, എന്താ മോൻ.
അപ്പോൾ ബർത്ത്ഡേ ആയിട്ട് എനിക്ക് വലിയൊരു സർപ്രൈസ് അവർ ഒരുക്കിയിരുന്നു. ഒരു 3 ഡാൻസ് കഴിഞ്ഞപ്പോൾ അവർ ഇന്റർവെൽ വെച്ചു. ഇന്റർവെൽ വെച്ചപ്പോൾ പെട്ടെന്ന് സർപ്രൈസ് പോലെ ഒരു കേക്ക് അവർ മുറിക്കാനായിട്ട് എനിക്ക് നൽകി. ഞാനത് മുറിച്ചു, എല്ലാവർക്കും പങ്കുവെച്ചു. ആ സന്തോഷം നിങ്ങൾ പോയി കണ്ടിട്ട് വരൂ.
വേണ്ടി ഞങ്ങൾ ശ്രീ Akash Anjaney നല്ലൊരു ആശംസകൾ നമുക്ക് ആകാശ് അർപ്പിക്കാം.
സനല്ലേ സനല്ലേ
ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുത്ത വിഷയ തലമുറകൾ കൈമാറണമെങ്കിലോ വ്യതിയാനങ്ങളില്ലാതെ ഒപ്പിയെടുത്ത് ഹൃദയത്തിൽ സൂക്ഷിക്കാനും കവിതകൾ.
ആകാശിന്റെ അപ്പോൾ ഈ കേക്ക് കട്ടിങ്ങും സോബി ടീച്ചറുടെ പരിപാടിയും എല്ലാം കണ്ടുകൊണ്ടിരുന്ന എല്ലാവരോടും ഒത്തിരി സ്നേഹം. ലവ് you all. പുതിയ വീഡിയോയുമായി അമ്മ പറയൂ.
അമ്മ എന്തെങ്കിലുമൊക്കെ പറയട്ടെ.
അപ്പൊ ഒരുപാട് സന്തോഷം. ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു പിറന്നാൾ സമ്മാനം ആകാശിന് കിട്ടുന്നത്.
അതെ, ഓഡിറ്റോറിയം ഒക്കെ എടുത്തിട്ട് ബർത്ത്ഡേ ഫംഗ്ഷൻ എനിക്ക് വയ്യ, എന്താ ചെയ്യാ.
അതെ,
അപ്പൊ ഇപ്പൊ കുട്ടികളുടെ അരങ്ങേറ്റമൊക്കെ ആയിരുന്നു. അപ്പൊ അതൊക്കെ ഞങ്ങളും കണ്ടു. ആ സന്തോഷത്തിൽ അവരുടെ കൂടെ കൂടി. അതിന്റെ ഇടയിലാണ് സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടിയത്. അപ്പൊ ഒരുപാട് സന്തോഷം സനലിനോടും ശോഭയോടും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവരോടും സ്നേഹം. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ.